പല വീഡിയോസിലും കണ്ടപ്പോൾ ഒരു ഫാമിലിയിൽ കുറെ അലമ്പന്മാരുണ്ടാവും, നല്ല ഗുഡ് ആൾക്കാരുണ്ടാവും. പക്ഷെ നിങ്ങളുടെ സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു അലമ്പന്മാരായിട്ട് നിന്നിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലാസ്റ്റ് ഞാൻ കണ്ട വീഡിയോയിൽ ഒരു എന്തോ ഒരു ഏതോ ഇവന്റ് എന്ന് എനിക്കറിയില്ല, പാട്ട് പാടുകയാണ് നിങ്ങൾ ഒരു മൈക്കിന് ഫ്രണ്ട് നിന്നിട്ട്. എന്നിട്ട് ശ്രീ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് പോയി എന്തൊക്കെയോ കാണിക്കുന്നു, എന്നിട്ട് തിരിച്ച് വന്നിട്ട് പാട്ട് പാടുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
ഓക്കെ.
പക്ഷെ നിങ്ങൾ അലമ്പന്മാരാണ്, ഒപ്പം തന്നെ അടിപൊളി ടീമുമാണ്. ആ ഒരു ബോണ്ടിങ് എങ്ങനെയാണ് ഒരു ഇവന്റിനൊക്കെ പോയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ ഉള്ളൊരു?
അല്ല, നമ്മൾ ലാസ്റ്റ് നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു 1.5 മാസം നമ്മൾ ഒരുമിച്ച് നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഈ ബ്രദർഹുഡ് തന്നെയാണ് നമ്മൾ ആ ഒരു ടീമിൽ ഫുള്ള് നമ്മൾ സ്പ്രെഡ് ചെയ്തത്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ എവറി ഡേ മാച്ച് കഴിയുമ്പോഴാണെങ്കിലും ശ്രീയുടെ കയ്യിൽ ഒരു മൈക്ക് ഉണ്ടാവും എപ്പോഴും. പുള്ളിക്ക് അറിയുന്ന ഒരു കാര്യമാണ് മൈക്ക്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു മാച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും തോക്കുവാണെങ്കിലും ജയിക്കുവാണെങ്കിലും നമ്മൾ വന്നിട്ട് ശ്രീയുടെ റൂമിൽ പോയി നമ്മളെല്ലാവരും ആ ഒരു പാട്ട് പാടും. പിന്നെ മധുചേട്ടൻ ഉള്ളപ്പോൾ മധുചേട്ടനും നമ്മുടെ കൂടെ ഉണ്ടാവും.
അതെ.
അപ്പോൾ നമ്മളെല്ലാവരും നല്ല പാട്ട് പാടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു ടേൺ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ഉണ്ട് എപ്പോഴും. അപ്പോൾ അത് ഞാൻ പാടും. പിന്നെ ശ്രീ ഒരു പാട്ട് പാടി, രണ്ട് പാട്ട് ശ്രീ പാടും. പിന്നെ മധുചേട്ടൻ ഉണ്ടെങ്കിൽ മധുചേട്ടൻ, പിന്നെ നമ്മൾ ആരൊക്കെയാണോ അവിടെ ആ സമയത്തുള്ളത് അവരെല്ലാവരും നന്നായിട്ട് ചെയ്യും. അപ്പൊ അങ്ങനെ അലമ്പ് അങ്ങനത്തെ സംഭവമൊന്നുമില്ല. പക്ഷെ നമ്മള് ആ ഒരു എൻജോയ്, ആ ഒരു എൻജോയ്മെന്റ്.
I mean കുറച്ചൊരു എൻജോയ് വൈബ് അത്രേ ഉള്ളു.
കാരണം life is all about, ഞാൻ പറയില്ല, നമുക്ക് നല്ല മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പൊ നമ്മളിപ്പം ആരും ഒരിക്കലും നമ്മള് വർഷങ്ങൾ കഴിയുമ്പോഴും ആൾക്കാർ നമ്മളിപ്പോ ഈ ഫൈനലിൽ എത്തിയാലും നമ്മൾ ഈ ആ ഹെൽമെറ്റിന്റെ സ്റ്റോറി എപ്പോഴും ആൾക്കാർ പറയും, അതൊരു മെമ്മറിയാണ്.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനത്തെ മെമ്മറീസ് ഉണ്ടാക്കാനാണ് നമുക്ക് എപ്പോഴും ഇഷ്ടം. കാരണം അതാണല്ലോ, ലൈഫ് is to short.
ഉം.
നമ്മളിപ്പം ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്പാൻ നോക്കുവാണെങ്കിൽ തന്നെ പണ്ടൊക്കെ നമ്മുടെ അച്ഛൻ അപ്പൂമാരൊക്കെ 100 വയസ്സ് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതൊരു 65-70 വരെ എത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ ലൈഫ് is ഭയങ്കര ഷോർട്ടാണ്. അപ്പോൾ അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക.
ഉം. അതേപോലെ തന്നെ ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെയും സപ്പോർട്ട് പോലെ തന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ട് വളരെ വലുതാണ്. ഈ തവണ നമ്മൾ കണ്ടുവന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ സാധാരണ ഇന്റർനാഷണൽ കളികൾക്കാണ് ആൾക്കാർ മെനക്കെട്ട് ഹോട്ട്സ്റ്റാറും ടിവിയിലൊക്കെ ഇരുന്ന് കാണുന്നത്. പക്ഷേ ഇപ്പം ഡൊമസ്റ്റിക് കളി വന്നപ്പോൾ ലാസ്റ്റൊക്കെ ആയപ്പോൾ ഹോട്ട്സ്റ്റാറിലൊക്കെ ഒരുപാട് വ്യൂവേഴ്സ് വന്നു. അവരുടെ ഒരു സപ്പോർട്ട് വലുതാണ്. എങ്ങനെയാണ് പ്രേക്ഷകരുടെ സപ്പോർട്ടിനെ കാണുന്നത്?
അവരുടെ ഈ പ്രാവശ്യം അവർ ഇത്രയും കേരള ക്രിക്കറ്റ് ഇത്രയും ഫോളോ ചെയ്യുന്നുണ്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലായത്. നേരത്തെ നമുക്കറിയാം, ഇപ്പൊ നമുക്കിപ്പോൾ ഒരു കളി ജയിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് മെസ്സേജ് ചെയ്യായിരുന്നു. പക്ഷേ ഈ ഒരു തവണ നമ്മൾ ആ ഒരു അച്ചീവ്മെന്റ് നമ്മൾ എത്തിയപ്പോഴത്തേക്കും ലൈക്ക് ഇപ്പൊ നമ്മുടെ വ്യൂവർഷിപ്പ് തന്നെ നമ്മൾ കണ്ടാൽ അറിയാം എന്തോരം ആൾക്കാർ ആ കളി കണ്ടിട്ടുള്ള കാര്യം.
ഉം.
അപ്പൊ ആ സമയത്ത് ചാമ്പ്യൻസ് ട്രോഫി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ മാച്ചാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ കണ്ടതെന്നാണ് ആൾക്കാർ നമ്മൾ കാണുമ്പോഴൊക്കെ പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത്രയും അവര് കാരണം ഇതേ അല്ല, ഇപ്പൊ ഈ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കേരള ക്രിക്കറ്റിനെ ഒരു ചാമ്പ്യൻഷിപ്പ് നേടുന്നുള്ള എൻ്റെ ഒരു ആസ് എ ക്യാപ്റ്റൻ എൻ്റെ ഒരു മാത്രം സ്വപ്നമായിരുന്നില്ല. അപ്പൊ ഇതിനു മുന്നേ കേരള ടീമിനെ ക്യാപ്റ്റൻ ചെയ്ത കുറേ ക്യാപ്റ്റന്മാരുണ്ട്, അപ്പൊ അസോസിയേഷനിലെ ഭാരവാഹികളുണ്ട്.
ഉം.
അവരുടെ എല്ലാവരും സ്വപ്നമായിരുന്നു നമ്മൾ ഇങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് നേടുക, രഞ്ജി ട്രോഫി ഒരു ഫൈനലിൽ കപ്പടിക്കുക എന്നുള്ളൊരു സ്വപ്നം.
ഉം.
അപ്പൊ അത് നമ്മുടെ ഈ ഒരു ടീമിന് സാധിച്ചു. അപ്പം ഞാനിപ്പോ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മളുണ്ടായ ഒരു പ്രോഗ്രാമിലും കുറേ ക്യാപ്റ്റന്മാർ, പഴയ ക്യാപ്റ്റന്മാർ വന്നിട്ട് പറഞ്ഞതാണ്, എടാ ഞങ്ങളുടെ സ്വപ്നമാണ് ഈ നിങ്ങൾ എത്തി എന്നുള്ള കാര്യം.
ചെയ്ത്.
അതിൽ ഞങ്ങൾ ഭയങ്കര, കാരണം കണ്ണ് ഇമോഷനോടെയാണ് അവർ പറയണത്. അപ്പൊ അങ്ങനല്ല, അത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു. അപ്പൊ നമ്മുടെ ഈ ടീം ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആണ് നമ്മൾ ഈ ഒരു ടീമിന് അത് സാധിച്ചതിൽ.
ഇപ്പം ഇതിപ്പോ ഡ്രോ ആണെങ്കിലും കേരളത്തിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് എന്നും ഇതൊരു വിജയം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇത് നമ്മുടെ വിന്നേഴ്സ് ട്രോഫി ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ഫാമിലീനെ വിട്ടുപോകാൻ പാടില്ല. എങ്ങനെയുണ്ട് പേരൻസ് ഒക്കെ എന്ത് പറയുന്നു? എന്താണ്?
അവർക്ക് അല്ലോ എന്നാ വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ആ ഒരു എത്തിയിട്ട്, കാരണം അവരും ചെറുപ്പം മുതൽ നമ്മളിങ്ങനെ കാണുന്നതാണ്. അപ്പം അവരുടെ ആ ഒരു നമുക്കല്ലേ ഇപ്പം ഏതൊരു ക്രിക്കറ്റർ വളർന്നു വരുന്നതിനും അല്ലെങ്കിൽ സ്പോർട്സ്മാൻ വരുന്നതിനും അവരുടെ പേരൻസിൻ്റെ പങ്ക് ഭയങ്കരതാണ്. അവരുടെ സപ്പോർട്ടാണ് വലുത്. അപ്പം അവർക്ക് യെസ്, അവർക്കൊരു സങ്കടമുണ്ട്, അതുപോലെ തന്നെ പ്രൗഡുമാണ് അവർ. നമ്മള് പപ്പയായിക്കോട്ടെ അമ്മയായിക്കോട്ടെ ഈവൻ my wife, എൻ്റെ മോനായിക്കോട്ടെ. അപ്പം മോനായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. നമ്മൾ കേരള ക്രിക്കറ്റിൽ വിൻ ചെയ്തപ്പോഴത്തേക്കും അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ലക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ അവനും എൻ്റെ കൂടെ മാച്ച്, വൈഫും എൻ്റെ അന്നയും മോനും സ്റ്റീവും ഫൈനൽ കാണാൻ വേണ്ടി അവിടെ നാഗ്പൂരിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ എല്ലാ ദിവസവും അവൻ ഒരു 3 ദിവസം വന്നു. അപ്പം ഞാൻ അന്ന് ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കര സങ്കടമായി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവനും ഭയങ്കര സങ്കടമായി. അപ്പം ലാസ്റ്റ് ഡേ അവൻ ഗ്രൗണ്ടിൽ പോലും വന്നില്ല, കാരണം നമുക്ക് ആ ട്രോഫി കിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ട് സങ്കടമായിട്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.